അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി. ഇപ്പോൾ കഴിഞ്ഞ ദിവസം 5 വയസ്സിന് താഴെ 2 കുട്ടികളെ ഒരു സഹോദരി വന്നിട്ട് പറഞ്ഞേ, കുട്ടികളിപ്പം മരിച്ചുപോയി, 3 മാസം ആവണുള്ളൂ. ഭർത്താവ് മരിച്ച് 15 ദിവസമായപ്പോഴേക്ക് ശരീരത്തിൻ്റെ ഒരു ഭാഗത്ത് ഒരു അസുഖം വന്ന് പെട്ടെന്ന് സർജറി ചെയ്യേണ്ടി വന്നു. സർജറി ചെയ്ത് ഈ 2 കുട്ടികളെ തനിച്ചാക്കണം. ഈ സർജറീൻ്റെ എന്നാൽ ആ സർജറിൻ്റെ കാര്യങ്ങളൊന്നും മാറാതെയാണ് ആ സഹോദരി, ഈ ചെറിയ പ്രായക്കാരി, കുട്ടികൾക്ക് 5 വയസ്സിൻ്റെ താഴെ 2 കുട്ടികൾ പറഞ്ഞാൽ ഭർത്താവ് മരിച്ചിട്ട് 3 മാസമോ അതിൻ്റെ ഇടയിൽ ഒരു സർജറിക്കും വിധേയരാകും. എന്നിട്ട് ആ കുട്ടികളെ പോറ്റാൻ എന്നിട്ട് സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു പോകാൻ വഴിയില്ല. അവിടെ ഒരു കോളനിയിലാണ് താമസിക്കുന്നത്, ഇവിടെ ഒരു വഴിയില്ല. അപ്പം ഇങ്ങനെയുള്ള ഒരു പ്രതിസന്ധിയിലാണ് ആ സഹോദരി 2 കുട്ടികളായിട്ട് വന്നത്. അപ്പോൾ ഒരു 3 മാസം മുമ്പ് എന്ന് പറയുമ്പോൾ ഒരു 92 ദിവസം മുന്നേ ആ സഹോദരി ഒരുത്തൻ്റെ തണലിൽ സമാധാനം ജീവിച്ചാണല്ലോ. ഈ 92 ദിവസം മുന്നേ അലമ്പോണം ജീവിച്ചൊരു സഹോദരിയാണ് പിന്നെ ഈ 2 മക്കളായിട്ട് ഇങ്ങോട്ട് പുറപ്പെടേണ്ടിയിരുന്നത്. ഇനി നമ്മൾ ആലോചിക്കുക, നമുക്കൊക്കെ നമ്മളെ സഹോദരിമാരും നമ്മളെ ഭാര്യമാരൊക്കെ നമ്മൾക്ക് എത്ര സുഖത്തിലാണ്. പിന്നെ രണ്ട് ലിസ്റ്റ് കിട്ടിയാൽ മൊബൈലിൽ ഇന്ന സാധനം വേണം ലിസ്റ്റ് കിട്ടിയാൽ അപ്പോൾ നമ്മൾ കൊണ്ടു കൊടുക്കും, അല്ലെങ്കിൽ പെരക്കെത്തുമ്പോൾ ഓർമ്മ വന്നു അപ്പോൾ കൊണ്ടുവന്നേരാൻ അറിയാം. പക്ഷെ അങ്ങനത്തെ ഒരുപാട് നല്ല സമാധാനം സുഖമായി ജീവിച്ചൊരു സമയത്താണ് പിന്നെ മരുന്ന് വേണം, ഭക്ഷണം വേണം, കുട്ടികളുടെ വിദ്യാഭ്യാസം വേണം, സ്വന്തമായിട്ടൊരു പാർപ്പിടം വേണം, ഒരു താങ്ങും തണലും വേണം. ആരെങ്കിലും ഒന്ന് ഒപ്പമുണ്ടെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് പറയും. അത് കേൾക്കാൻ ഒരാളില്ലാത്ത, ഈ ഏറ്റവും വലിയൊരു സംഗതി ഒരു കേൾക്കാൻ ആളില്ലാത്ത മാതിരിയാണ്. ആ കേൾക്കാൻ ഒരാൾ വേണം, അതും കൂടി ഇല്ലാത്തൊരു സമയം. അങ്ങനത്തെ സമയത്ത് ഇവിടെ വരുമ്പോൾ ഓലെ നമ്മൾ കുറേ കേട്ട്, എന്നിട്ട് ഓരോ വീട്ടിൽ പോയിട്ട് നമ്മൾ കുറച്ച് കേട്ട് നിങ്ങളെ സമാധാനിക്കുക, അള്ളാഹ് ഒരു വഴി ഉണ്ടാക്കി തരും, ഞങ്ങൾ നിങ്ങളൊപ്പം ഉണ്ടാവും, നിങ്ങൾ അള്ളാഹ് ദൂരന്നാൽ മതി, നിങ്ങളൊരു പട്ടിണി നിങ്ങൾ കിടക്കേണ്ടി വരില്ല, മരുന്നില്ലാതെ നിങ്ങൾക്ക് ചികിത്സ കിട്ടാതെ പോവില്ല, നിങ്ങളെ കുട്ടികളെ സ്കൂളിൽ പോക്ക് നിൽക്കൂല എന്നുള്ള ഇൻഷാ അല്ലാഹ് ഞങ്ങൾ പരിശ്രമിക്കും, നിങ്ങൾ പ്രാർത്ഥിക്കും എന്നൊരു 2-3 മിനിറ്റ് സംസാരിച്ചാൽ ഒരു വലിയൊരു എന്താ പറയുക, നല്ലൊരു കൗൺസിലിംഗ് സെൻറ്ററിൽ പോയിട്ട് വലിയ ബുദ്ധിപരമായിട്ട് സംസാരിക്കേണ്ട ഒരു കൗൺസിലർ അടുത്ത് നിന്ന് കിട്ടണേക്കാളും ഇവരെ മനോതല പിടിച്ചു നിർത്താൻ പറ്റിയ 2-3 വാക്കുകൾ മതി എന്നുള്ള അനുഭവങ്ങൾ സാക്ഷിയാണ്. അപ്പോൾ അതുകൊണ്ട് ഇത്തരം പ്രയാസപ്പെടുന്ന ആളുകളാണ് നമ്മൾ മുന്നിൽ വരുന്നത്. ഓരോ ഞായറാഴ്ച നമുക്ക് ഓർമ്മ വേണം. ഈ കവുങ്ങുമ്മ കയറി വീണ് നെട്ടൽ പൊട്ടി ചെയ്തിട്ടുണ്ട് എൻ്റെ പഴയ അലക്കത്ത്.
അത് വീഴ്ച നല്ല ആഴത്തിൽ ആയി, നല്ല പൊട്ട് പൊട്ടി. ചെറിയ രീതിയിലൊക്കെ ഒരു ആശ്വാസം നമ്മളെ ഫിസിയോതെറാപ്പി സെൻ്ററിൽ നിന്ന് കിട്ടി. ഒരു മാനസിക നിലയൊക്കെ വീണ്ടെടുത്ത് ഒരു അത്യാവശ്യം ഒരു വീൽ ചെയറിൽ കയറി ഇറങ്ങാനും നടക്കാനൊക്കെ ഉള്ള, നടക്കല്ല, വീൽ ചെയറിൽ കാര്യങ്ങൾ നടത്തിക്കൊണ്ടുള്ള ഒരു വഴിയൊക്കെ ഉണ്ടായി. അപ്പോൾ ആ സഹോദരി വന്നിട്ട് വീട്ടിലെ അവസ്ഥ കുറച്ച് ക്ഷീണം പറഞ്ഞപ്പോൾ പോയി നോക്കി. പോയി നോക്കിയപ്പോൾ അവിടെ ഇങ്ങനെ നടക്കാനുള്ളൊരു ഇത് വടിയൊക്കെ അവിടെ ഉണ്ടാക്കി വെച്ച് അതിൻ്റെ ചുവട്ടിൽ ഇരിക്കുന്നുണ്ട്. അവിടെ ആൺമക്കളില്ല. ഒരു ദിവസം ഡയപ്പർ തന്നെ പലവട്ടം മാറ്റണം. വലിയൊരു മനുഷ്യന് വയറ്റുന്ന് പോകുമ്പോഴുള്ളൊരവസ്ഥ ആലോചിച്ച് നോക്ക്. കുട്ടികൾ പോണ മാതിരിയല്ലല്ലോ, തിന്നാൻ കഴിയുമല്ലോ. അത് ദഹിച്ചു പോയി കഴിഞ്ഞെങ്കിൽ ഡിസോർഡറായിട്ടൊന്ന് വയറ്റുന്ന് പോണതുകൊണ്ട് ഡയപ്പർ വേണം. അപ്പോൾ എന്തൊക്കെ വേണം? മരുന്ന് വേണം, ഡയപ്പർ വേണം, രണ്ട് പെൺകുട്ടികൾ പഠിക്കേണ്ടവർക്ക് പഠിക്കാൻ സൗകര്യങ്ങൾ വേണം, ഭക്ഷണം കഴിക്കണം. ഭക്ഷണം കഴിച്ചാൽ അത് പോണത് വൃത്തിയായി ചെയ്യണമെങ്കിൽ ഡയപ്പറും വേണം. നമ്മളോട് പറഞ്ഞൊരു മാസത്തിൽ ചെറിയ പെൻഷൻ തരാം, അതോടൊപ്പം ഒരു ഡയപ്പർ ഒരു ബോക്സ് കൂടെ വരുത്തി തരാം, ഒരു കിറ്റും പെടുന്ന് തരാം, മരുന്ന് എന്തെങ്കിലും അത് നമുക്ക് വാങ്ങാം എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ച് വിട്ടു. പോയി നോക്കിയപ്പോൾ അത് അപ്പോൾ ഇതൊക്കെ തരാ കൊടുക്കാന്നൊക്കെ പറയണത് എന്താണെന്ന് വെച്ചാൽ ഈ കുറേ ആളുകൾ നമ്മളൊപ്പം കൂടി തരണോണ്ടാണല്ലോ. അപ്പം നമുക്ക് അടങ്ങിയിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞതൊന്നും ഇപ്പം നമുക്ക് ആവശ്യം, നമുക്കിപ്പോൾ ഡയപ്പർ ആണ്ട ആവശ്യം നടത്താൻ നമ്മൾ മരുന്നും ഒന്നും അത്ര വലിയ കൃത്യം മരുന്നില്ല, നമ്മൾ കയ്യും കാലൊക്കെ നേർക്ക് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതോടുകൂടി നമ്മളെ ബാധ്യത ഉത്തരവാദിത്വം കൂടുക എന്നുള്ളത്. മറ്റൊരു സഹോദരി വന്ന് ആ കുട്ടികളെ അച്ഛനും കൂടെ ഉണ്ട്, രണ്ട് മക്കളായിട്ടാണ് ആ അച്ഛനും അമ്മയും, അതേ ഭാര്യയും ഭർത്താവും വന്ന്. 25 വയസ്സായ ഒരു കുട്ടി ചെറു പ്രായത്തിലെ കിഡ്നി പ്രശ്നങ്ങളുണ്ട്. 25-ാമത്തെ വയസ്സായപ്പോഴേക്ക് ഡയാലിസിസ് തുടങ്ങി. അതിൻ്റെ താഴെ ഒരു പെൺകുട്ടി ക്രിയാറ്റിൻ്റെ അളവ് കൂടി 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 ഡയാലിസിൻ്റെ വക്കത്തെത്തി. ആ കുട്ടിക്ക് കാഴ്ചയില്ല. അപ്പോൾ ഒരു വീട്ടിൽ ഒരു അച്ഛനും അമ്മക്കും രണ്ട് കുട്ടികളുള്ളത്, കാഴ്ചയും പോയ കിഡ്നിക്ക് പ്രശ്നം വന്ന് മറ്റേ കുട്ടി ഡയാലിസിസും ചെയ്തുകൊണ്ട്. പക്ഷേ എന്തോ ഒരു നല്ല രീതിയിലാണ് കുട്ടികളെ പോറ്റുന്നതും ആ കുട്ടികളെ പെരുമാറ്റവും. എന്നിട്ടും ആ കുട്ടി ഏതോ ഒരു സ്കൂൾ കോളേജിൽ പഠിച്ച് ഇത് കാര്യമായിട്ട് എന്തോ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ ബാക്കിയില്ല നമുക്ക്. ഇനിയിപ്പോൾ നമ്മൾ ആലോചിക്കുക, 25 വയസ്സായ ഒരു കുട്ടിക്ക് ഡയാലിസിസും ചെയ്യുക, അതിന് താഴെ ഒരു കുട്ടിക്ക് ഡയാലിസിൻ്റെ പക്കത്തെത്തുക, അതും കാഴ്ചയില്ലാതാവുക, ആ അച്ഛൻ്റെ അമ്മേൻ്റെ അല്ലെങ്കിൽ വാപ്പാൻ്റെ ഉമ്മാൻ്റെ ഒക്കെ ടൈം ഷെഡ്യൂള് ഫുള്ള് മാറിപ്പോവും. ഈ 9 വയസ്സിന് താഴെ പ്രായമുള്ള രണ്ട് കുട്ടികളായിട്ട് ഉമ്മ എന്ന് പറഞ്ഞേ, ഭർത്താവ് നല്ലപോണം അധ്വാനിച്ചുകൊണ്ടൊരു മനുഷ്യനെ, ക്ഷീണം കൂടി, ഇടയ്ക്കിടയ്ക്ക് പ്രയാസങ്ങൾ ഓരോന്ന് വരുന്നത് തുടങ്ങി. ഡോക്ടറെ കാണിച്ച് ടെസ്റ്റുകളൊക്കെ നടത്തി, മാറി മാറി നടത്തി. ടെസ്റ്റിലെ അവസാനം ഉള്ളിൽ ക്യാൻസർ ഉണ്ടെന്ന് ബോധ്യം വന്ന് കീമോ റേഡിയേഷനൊക്കെ കഴിഞ്ഞ് അതിൻ്റെ എല്ലാ ഫലങ്ങളും അനുഭവിച്ച് കട്ടുമലായി.
നല്ല തൻ്റെടിയായ ഭാര്യ പണിക്ക് പോകൽ തുടങ്ങി. അവസാനം നട്ടെല്ലിന് വേദന ഇളകി, ഇപ്പം അതിന് നീച്ചെടുക്കാൻ വയ്യാതായി. ഭർത്താവിൻ്റെ കീമോ റേഡിയേഷനോട് ബന്ധപ്പെട്ട് അതിനോട് ബന്ധപ്പെട്ട കുറേ കാര്യങ്ങളെല്ലാം അനുഭവിക്കണത്. ഇപ്പോൾ കീമോ റേഡിയേഷനൊക്കെ ഇങ്ങനെ പറയാൻ നല്ല സുഖമുള്ള ആളാണെങ്കിൽ അതൊക്കെ ചെയ്ത ആളുകളെടുത്ത്, പ്രത്യേകിച്ച് കീമോ ഒക്കെ കഴിഞ്ഞ് വന്ന ആളുകളെടുത്ത് പോയിരിക്കുമ്പോൾ ഓരനുഭവിക്കണ വേദന, ഓരനുഭവിക്കണ അസ്വസ്ഥതകൾ, ആ കീമോ കഴിഞ്ഞതിൻ്റെ തുടർ ദിവസങ്ങളുണ്ടാകുന്ന സംഗതികളൊക്കെ ചേർത്ത് വായിക്കുമ്പോൾ അതൊക്കെ അനുഭവിച്ചുകൊണ്ടാണ് ഈ ഭർത്താവ് അവിടെ കിടക്കുക, ഈ സഹോദരി പണിക്ക് പോകുക. അപ്പോൾ പണിക്ക് പോകാനും വയ്യാത്ത ഒരു വല്ലാത്ത ഒരു സാഹചര്യത്തിലാണ് ആ സഹോദരികൾ. നമ്മൾ പെൻഷൻ കൊടുക്കാൻ തുടങ്ങി, വേണ്ടതൊക്കെ ചെയ്യാന്ന് പറഞ്ഞു. മറ്റൊന്ന്, നമ്മൾ ഫിസിയോതെറാപ്പി സെൻ്ററിൽ അഡ്മിറ്റ് ചെയ്ത കേസാണ്. 38 വയസ്സ്, കാഴ്ചയിൽ നല്ല ആരോഗ്യവാന്, ബ്രെയിൻ ട്യൂമർ വന്ന് ആദ്യമൊരു സർജറി കഴിഞ്ഞു, വീണ്ടും ഒരു സർജറി കഴിഞ്ഞു. അതോടുകൂടി കൈകാലുകൾക്ക് സ്വാധീനം കുറയാൻ തുടങ്ങി, സംസാരിക്കാൻ ബുദ്ധിമുട്ടായി. ഇപ്പോഴും കാഴ്ചയിൽ ഇങ്ങനെ കട്ടുമല കിടക്കണൊക്കെ ഇരിക്കണമൊക്കെ കണ്ടാൽ ഒരു പനി പനിച്ച ലാഞ്ചന പോലെ 2 പ്രാവശ്യം തല തുറന്നു. ഇപ്പം ഫിസിയോതെറാപ്പിയൊക്കെ തുടങ്ങി, കുറച്ചൊക്കെ നടക്കാൻ തുടങ്ങി, സംസാരം തുടങ്ങിയിട്ടുണ്ട്. ചെറുപ്പക്കാരിയായ ഭാര്യ കുട്ടികളൊക്കെ ഇട്ട് ഭർത്താവിനെ പരിചരിക്കാൻ. ഇവിടെ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ 2 ചെറിയ മക്കളെ വീട്ടിലും അവിടെയും ഇവിടെ ആക്കിക്കൊണ്ടാണ് ഈ ഭർത്താവിനെ പരിചരിക്കാൻ വേണ്ടിയിട്ട് ഈ ഫിസിയോതെറാപ്പി സെൻറ്ററിൽ ആ സഹോദരി കഴിച്ചു കൂട്ടുന്നത്. അവിടെ മക്കളവർക്കൊരു പ്രശ്നമില്ല, ആ മക്കളെ അവഗണിച്ചൊന്നുമല്ല, ഭർത്താവിൻ്റെ രോഗം മാറിക്കിട്ടാൻ മക്കളെ അടുത്ത വീടുകളും കുടുംബങ്ങളൊക്കെ ആക്കിയിട്ട് എങ്ങനെയെങ്കിലും ഭർത്താവിനൊന്ന് മാറി കിട്ടിയാൽ മതിയെന്നുള്ള ഒറ്റ കാര്യം. രാവിലെ 9 മുതൽ 4 മണി വരെയുള്ള സമയം ഭർത്താവിൻ്റെ കൂടെ തന്നെ സെൻറ്ററിൽ നിന്നിട്ട് ചെയ്യിക്കുക. അത് കഴിഞ്ഞിട്ടാണോ അവിടെ ബാക്കിയുള്ള ഒരു വീട്ടിൽ നടക്കേണ്ട എല്ലാ പണിയും തിരുമ്പലും ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കലൊക്കെ കഴിയണമല്ലോ. അതൊക്കെ ഒരു ഭാഗത്തുനിന്ന് അതും ആ സഹോദരൻ ചെയ്യണം. മക്കൾ എന്നുള്ളൊരു സംഗതി അവിടെ ഓരോ മുന്നിൽ ഉദിക്കണില്ല. കാരണം എന്താ, അവരെ മുന്നിൽ വന്നത് ഭർത്താവിൻ്റെ മാരകമായ രോഗം, ഇതിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളതാണ്. ഒരു ലാബ് റിപ്പോർട്ടോ സ്കാനിങ് റിപ്പോർട്ടോ കിട്ടിയാൽ നമ്മളെ പേര് മാറുന്ന മാത്രങ്ങളുടെ ബന്ധങ്ങൾ മാറും, സ്നേഹവലയങ്ങൾ മാറും, ബന്ധങ്ങൾ മാറും. പിന്നെ അങ്ങോട്ടൊരു ജീവിതക്കാരം. ഇവിടെ ബന്ധുകൊണ്ടിരിക്കണ BISMIയിൽ വരുന്ന ഒരുപാട് ആളുകൾ അനുഭവിക്കുന്ന വേദനകൾ കണ്ടും കേട്ടും ഓരോ കൂടെ നടന്നും അനുഭവിച്ചുള്ള കാര്യങ്ങൾ നിങ്ങളോട് പറയുന്നത് ഞാൻ ഉൾപ്പെടെയുള്ള നിങ്ങളുൾപ്പെടെയുള്ള നമ്മളെ സമൂഹം വരണം. നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് നമ്മളെ സമയം ചെലവഴിക്കുന്നത്? നമ്മൾ എന്ത് ചെയ്താലും അള്ളാഹുവും റസൂൽ ഇഷ്ടപ്പെടുന്ന മാർഗത്തിലാണെങ്കിൽ എല്ലാവരും കൂടി നമ്മൾ എതിർത്താലും നമുക്ക് നഷ്ടം ഉണ്ടാവില്ല. കാരണം പടച്ചോനെ, എൻ്റെ തൃപ്തിക്ക് വേണ്ടിയിട്ട് ഞാനെല്ലാം ത്യാഗം ചെയ്ത് ഒപ്പം നിന്നിട്ടുണ്ട്. പടപ്പുള്ള തൃപ്തിക്ക് വേണ്ടിയിട്ട്, അത് ആരായാലും അവരെ തൃപ്തിക്ക് വേണ്ടിയിട്ട് എൻ്റെ തൃപ്തി ഞാൻ കളഞ്ഞിട്ടില്ല. അന്ന അതൃപ്തിയിലാണ് പടച്ചോൻ വെറുക്കണ പണി ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. ഏതേത് സമയം എൻ്റെ സമ്പത്തും ശരീരവും അള്ളാഹും റസൂലും ഇഷ്ടപ്പെടുന്ന രീതി തന്നെയാണ്. അതുകൊണ്ട് പടച്ചോനെ ഞാനൊരു പ്രതിസന്ധി ഘട്ടത്തിലാണ്, എന്നെ സഹായിക്കണമെന്ന് പറഞ്ഞാൽ ആരെതിർത്താലും ആരൊറ്റപ്പെടുത്തിയാലും ആര് കുറ്റപ്പെടുത്തിയാലും അള്ളാഹു അദൃശ്യപരമായ രീതിയിലുള്ള സമാധാനം തരും. സമാധാനം തരൽ പടച്ചോനാണ്. അങ്ങനെയല്ലേ? നമ്മളുണ്ടാക്കിയെടുക്കുന്ന ബന്ധങ്ങളെ കൊണ്ട് ആർക്ക് വേണ്ടി എന്തിനു വേണ്ടിയിട്ടാണ് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പരിശ്രമിക്കാനും കൊടുക്കാനും നമ്മൾക്ക് തടസ്സം നിന്നത് എന്ന് നമ്മൾ ആലോചിക്കുകയാണെങ്കിൽ, ആ ആളുകൾ നമ്മൾ മുഖത്ത് നോക്കിയിട്ട് നമ്മളെ കണ്ടിട്ട് മാറിപ്പോണ ബന്ധങ്ങളൊക്കെ മാറി മാറി പോകുമ്പോൾ പടച്ചോൻ ഇതൊന്നും എനിക്ക് പ്രശ്നമില്ല റബ്ബേ, ഞാൻ അന്ന മറന്ന് എൻ്റെ സമയം ചെലവഴിച്ചു, എനിക്ക് വേണ്ടിയിട്ടാണ് എൻ്റെ ജീവിതത്തിലെ എൻ്റെ സമ്പത്ത് ചെലവഴിച്ചതിൽ നല്ലൊരു എൻ്റെ തൃപ്തിക്ക് വേണ്ടിയിട്ടാണ്. സമ്പത്ത് വന്ന വഴികൾ എൻ്റെ തൃപ്തിൻ്റെ മാർഗത്തിലാണ്, ചെലവഴിച്ചതും എൻ്റെ തൃപ്തിയിലാണ്. എൻ്റെ സമയം ഞാൻ ആവശ്യമുള്ളിടത്തൊക്കെ കൊടുത്തിട്ടുണ്ട് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ തൃപ്തിക്ക് വേണ്ടിയിട്ട്. പടച്ചോനെ ഇന്ന് ഞാൻ ഒറ്റപ്പെട്ടിട്ടുണ്ട്, എൻ്റെ വേദന ശമിപ്പിച്ച് തരണം, എൻ്റെ ബുദ്ധിമുട്ടുകൾ മാറ്റി തരണം, ഇത് മാത്രം എനിക്കൊരു തുണുള്ളത് എന്ന് അള്ളാഹിനോട് ഒറ്റയ്ക്ക് ഇങ്ങനെ വർത്തമാനം പറയാൻ നമുക്ക് ഒരു വഴി ഉണ്ടാണെങ്കിൽ ആ സൗകര്യം എല്ലാം ഉള്ള സമയത്ത് നമ്മൾ അള്ളാഹിനെ മറക്കാതിരിക്കണം. അള്ളാഹിനെ മറക്കാതിരിക്കുക നമ്മളാരും അള്ളല്ല എന്ന് പറഞ്ഞൊന്നുമല്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അള്ളാഹ്ക്കും റസൂലിനും ഇഷ്ടപ്പെട്ട ഏതേത് പണി വരുമ്പോഴും അവിടെ വേറെ പരിപാടിക്ക് നമ്മൾ പോകുമ്പോൾ എന്തിനാണ് ഞാൻ മുൻഗണന കൊടുക്കണമെന്നുള്ളത് സ്വയം ഒരു ആത്മപരിശോധന നടത്തിയിട്ട് അള്ളാഹിൻ്റെ ദീൻ്റെ മാർഗത്തിൽ ഇറങ്ങി പുറപ്പെടാൻ നമുക്ക് സാധിക്കണം, മുന്നേറാൻ. വിശ്വാസം പറഞ്ഞു, അധിക മനുഷ്യർക്കും നഷ്ടത്തിലെ രണ്ട് അനുഗ്രഹങ്ങളാകുന്നു ആരോഗ്യവും ഒഴിവ് സമയവും. ഇതൊക്കെ ഒരുപാട് പ്രാവശ്യം നമ്മൾ കേട്ടതാണ്. അപ്പോൾ അധിക മനുഷ്യന്മാർക്കും നഷ്ടം പറ്റിയ കാര്യമാണ് ആരോഗ്യവും ഒഴിവ് സമയവും. നമ്മളെപ്പോഴും പറയുന്ന പോലെ നമുക്ക് ഇപ്പം ആരോഗ്യമുണ്ട്, പക്ഷെ നമുക്ക് ഒഴിവ് സമയം ഉണ്ടാവില്ല. നമുക്ക് ഒഴിവ് സമയം ഉണ്ടാവും, പക്ഷെ അപ്പം നമുക്ക് ആരോഗ്യം ഉണ്ടാവില്ല, നമ്മളിത്തിനും പറ്റൂല. ഫിസിയോതെറാപ്പി സെൻറ്ററിൽ കിടക്കുന്ന ആളുകൾക്കൊക്കെ ഇപ്പോൾ ഒഴിവ് സമയമുണ്ട്, പക്ഷേ ആരോഗ്യമില്ല, സംസാരിക്കാൻ വയ്യ, നടക്കാൻ വയ്യ, എഴുതാൻ വയ്യ, സ്വന്തം കാര്യങ്ങൾ തന്നെ ഒന്നും ചെയ്യാൻ വയ്യ. എത്രയോ ആളുകൾ വീടുകളിൽ കിടക്കുന്നുണ്ട്. അവർക്കൊക്കെ ഒഴിവ് സമയം എമ്പാടുമാണ്. സമയം എങ്ങനെ തള്ളിക്കളയും, സമയം പോണില്ല, സമയം പോണില്ല എന്ന്. പക്ഷെ നമ്മൾക്കിപ്പോൾ ആരോഗ്യമുണ്ട്, സമയം തീരെ കിട്ടണില്ല. അപ്പോൾ ഈ സമയത്താണ് നമ്മൾ ഈ ഹദീസൊക്കെ ഓർത്തുകൊണ്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് ഇറങ്ങി പുറപ്പെടുന്നത്. വിശ്വാസം പറഞ്ഞ മറ്റൊരു ഹദീസ്, സ്വന്തത്തെ വിചാരണ നടത്തുകയും മരണാനന്തര ജീവിതത്തിനായി കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യുന്നവനാണ് ബുദ്ധിമാൻ. ദേഹേച്ഛയ്ക്ക് പിന്നാലെ സ്വന്തത്തെ അഴിച്ചുവിടുകയും അള്ളാഹുവിൻ്റെ മേൽ വ്യാമോഹങ്ങൾ കരുതുകയും ചെയ്യുന്നവൻ വിഡ്ഢിയാണ്. തിർമിദി റഹ്മത്തുള്ളാഹി ഉദ്ധരിച്ചൊരു ഹദീസാണ്.
അപ്പോൾ സ്വന്തത്തെ വിചാരണ നടത്തുകയും മരണാനന്തര ജീവിതത്തിനായി കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യുന്നവനാണ് ബുദ്ധിമാൻ. അപ്പോൾ ബുദ്ധിമാൻ ആരാ വെച്ചാൽ, വെളൻ ആരാന്ന് ചോദിച്ചാലേ, അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് സമ്പത്തും ശരീരവും സമയമൊക്കെ എല്ലാം ചെലവഴിച്ചിട്ട് അള്ളാഹിനെയും റസൂലിനെയും സ്വന്തമാക്കാനുള്ള പരിശ്രമം ചെയ്യുന്നതാണ് ബുദ്ധിമാൻ. സ്വന്തത്തെ വിചാരണ നടത്തുന്ന കൂടുതൽ ഒന്നാണ് നമുക്ക് അള്ളാഹ് തന്ന വിശേഷ ബുദ്ധി. വിചാരണ നടത്താൻ പറ്റിയ ഒന്നാം നമ്പറാണ് വിശേഷ ബുദ്ധി. അതുപോലുള്ളവർ പറയണ്ട, കാരണം നമ്മൾ സൈക്യാട്രി ക്ലിനിക്ക് വരുന്ന രോഗികളെ അവസ്ഥ നമ്മൾ കാണുകയാണ്. ഇത് നഷ്ടപ്പെട്ട ഒരുപാട് ആളുകൾ നമ്മൾ വേറെയും കണ്ടിട്ടുണ്ട്. സൈക്കാട്രി ക്ലിനിക്കിലെ നൂറുകണക്കിന് മനോരോഗികളെ അവസ്ഥ അവർ ഓരോന്ന് ചെയ്യണതും ഓരോന്ന് പറയണതും നമ്മൾ കാണുന്നതാണ്. എന്താണ് ഒരു ചെയ്യുക, എന്താണ് ഒരു പറയുക, ഒന്നും പറയില്ല. കുടുംബക്കാർ അനുഭവിക്കുന്ന വേദനകൾ വേറെ. ഇപ്പം നമ്മൾ പെൻഷൻ കൊടുക്കുന്ന ഒരു സഹോദരിയുണ്ട്. അവരെ വീട്ടിൽ പോയി നോക്കിയപ്പോൾ അവരെ ഭർത്താവ് നല്ലവണ്ണം നടക്കാൻ അധ്വാനിക്കുന്ന ആളാണ്. ആ സഹോദരന് മാനസിക രോഗം വന്ന് പനിച്ച് തലച്ചോറിനുള്ളിൽ പഴുപ്പ് വന്ന് അങ്ങനെ ബുദ്ധി, എന്താ മെനഞ്ചൈറ്റിസോ എന്താ പറയുക, അത് അങ്ങനെ ഒരു വേറെയുള്ള സംഗതി ഒന്നുമല്ല, തലച്ചോറിനുള്ളിലേക്ക് എന്തോ വന്ന് പഴുപ്പ് വന്നാണ്ട് ബുദ്ധി പോയി, പറ്റപ്പോയി, ഒന്നുമില്ല. ബുദ്ധി പോയി എന്ന് മാത്രമല്ല, ഈ എന്താ പറയുക, പ്രശ്നം ഉണ്ടാക്കുന്ന അവസ്ഥയ്ക്ക് എത്തി. അപ്പം ഏതെല്ലാം അതൊരു പനി വന്ന് തലച്ചോറിനുള്ളിൽ ഏതൊരു ഞരമ്പിന് പോയി. എന്നിട്ട് ആ സഹോദരൻ ഈ സഹോദരി റൂമിലിട്ട് അടച്ചിരിക്കുക. അപ്പോൾ ഇറങ്ങി മണ്ടിയിട്ട് ഇറങ്ങി ഓടുകയാണ്. എന്നിട്ട് ആ സഹോദരിക്ക് നമ്മൾ പെൻഷൻ കൊടുക്കുന്നുണ്ട്. അതാണിപ്പോൾ. ഇന്നാൾ ഫിസിയോതെറാപ്പി സെൻ്ററിൽ ഒരു +2 പഠിക്കുന്ന പെൺകുട്ടിയുണ്ട്, അരണിപ്പെട്ട് തളർന്നുകൊണ്ട്, എൻ്റെ സ്നേഹിതൻ്റെ കുട്ടി, +2 പഠിക്കുന്ന നല്ല ചെറുപ്പക്കാരി പെൺകുട്ടി. അപ്പം നോക്കുമ്പോൾ അത് വേറെ എന്തോ ഒരു ഷിഗല്ല, ഏതോ ഒരു ഷിഗല്ല കൂടെ പോയാണ്ട് നട്ടലിൽ ഏതോ ഇത് പോയി കുടുങ്ങി അരണിപ്പെട്ട് തളർന്നു പോയി, മൂത്രവും മലമൊക്കെ പ്രശ്നമായി. അപ്പോൾ ഈ ഒരു പനി പഠിച്ചിട്ട് എന്തോ ഒരു ഷിഗല്ല അവിടെയും പോയി കുത്തിർന്നാലും ഒരു മെനഞ്ചൈറ്റിസ് ഉണ്ടായാലും ബുദ്ധിൻ്റെ കോലം മാറുക, ശരീരത്തിൻ്റെ ഘടന മാറുക, ഇങ്ങനത്തെ ഒരു അവസ്ഥയിലാണുള്ളത്. ഈ വേദന സംഹാരില്ലാതെ ഒരു മണിക്കൂർ ജീവിക്കാൻ ആഗ്രഹിക്കണ നൂറുകണക്കിന് ആളുകൾ നമ്മളെ മുന്നിൽ കാണുന്നുണ്ട്. നമ്മളെ പെൻഷൻ കൊടുക്കണതിൽ ക്യാൻസർ വന്നു പോയ ആളുകളിൽ ഒരു മോർഫിൻ ഗുളിക പോലും ഫലിക്കാത്ത ഒരുപാട് ആളുകൾ, മോർഫിൻ ഇഞ്ചക്ഷൻ മാത്രം വരേണ്ട ആളുകൾ. നമുക്കൊക്കെ ഒരു 5 mg 10 mg ഒക്കെ നമ്മളെടുത്ത് മോർഫിൻ എടുത്ത് കുടിച്ചാൽ ഒരു വൈകുന്നേരം പോലും നമ്മൾ നീച്ചലുണ്ടാവില്ല. അങ്ങനത്തത് 30 mg ഒക്കെ കുടിച്ചിട്ടൊന്നും ഒരു ഇതില്ല, വേദന ശമിക്കാത്ത ഒരുപാട് മനുഷ്യന്മാർ. ആ ഗണത്തിലും അള്ളാഹു തആല നമ്മളെ പെടുത്തിയിട്ടില്ല. തല 2 വട്ടം തുറന്നൊരു സഹോദരൻ നമ്മൾ സെൻറ്ററിലുള്ളത്, തല 3 പ്രാവശ്യം തുറന്ന ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ ഓരോ തുറക്കലിലും അനുഭവിക്കുന്ന വേദനകളും അതിനോടനുബന്ധപ്പെട്ട ഈ റേഡിയേഷനും ക്യൂമോ തുടങ്ങിയ കാര്യങ്ങൾ അനുഭവിക്കുമ്പോൾ ചെയ്യുമ്പോൾ അനുഭവിക്കുന്ന വേദനകളൊരു ഭാഗത്ത്, ഈ സർജറിയോട് ബന്ധപ്പെട്ട് മുഖത്തിന് കോട്ടം വന്ന ആളുകൾ, സംസാരിക്കാൻ കഴിയാത്ത ആളുകൾ, ഭക്ഷണം വെള്ളം കുടിക്കുമ്പോൾ തൊള്ളക്കൂടെ മുഖം ഒരു ഭാഗത്തേക്ക് കൂടിയിട്ട് ഇതിൽ കൂടെ പോകുന്ന ആളുകൾ, ഇതെല്ലാം ഇപ്പം നമ്മളെ മുന്നിലുണ്ട്. ഇപ്പോൾ ഫിസിയോതെറാപ്പി സെൻറ്ററിൽ തന്നെ ഉള്ള ഒരുപാട് നട്ടെല്ലിന് ക്ഷതം പറ്റിയ ആളുകൾ സെൻറ്ററിലേക്ക് ഫിസിയോതെറാപ്പിക്ക് വരുമ്പോൾ ഒരു ഡയപ്പറും കിട്ടിയിട്ടാണ് വരണേ. ഇപ്പം നമ്മളിരിക്കണ നമ്മളാർക്കും പഠിച്ചു സഹായിച്ചിട്ട് ഇപ്പോൾ ഡയപ്പർ കിട്ടിയിട്ടല്ലേ നമ്മൾ കുത്തിരിക്കണേ. കാരണം അവർക്ക് ചികിത്സ നിർബന്ധമാണ്. ഓരോ കൂടെ യൂറിൻ ബാഗും ഉണ്ട്, അവർക്ക് ഡയപ്പറും ഉണ്ട്. ഡയപ്പറൊക്കെ ഒന്ന് വാങ്ങാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് വല്ല തുണിക്കഷ്ണമൊക്കെ വെട്ടി കെട്ടി പിടിച്ചിട്ടൊക്കെയാണ് ആൾക്കാർ വരുന്നത്. നിങ്ങൾ ആലോചിച്ച് വയറ്റുന്ന ആളിരിക്കണോടത്ത് വയറ്റുന്നതാണ് പോയിക്കുമ്പോൾ എന്തോ ഒരു വേദന ഓർമ്മ ഉണ്ടല്ലോ നമുക്ക്. എൻ്റെ വയറ്റുന്ന ഇങ്ങനെ ഒരു സാധനം പോയിട്ടുണ്ട് എന്നിട്ട് ഞാനൊരാളെ അഭിമുഖീകരിക്കൊണ്ടാണ് മനസ്സിന് ഉണ്ടാകുന്ന ഒരു ഇടങ്ങേറുണ്ടാവുമല്ലോ. ഇന്ന് അങ്ങോട്ട് വരാതെക്കാൻ പറ്റുമോ? ഓരോ കയ്യോ അതൊന്ന് പൊന്തി കിട്ടണ്ടേ. അപ്പോൾ പിന്നെ ഇങ്ങനെയുള്ള കുറേ ആളുകൾ ഇവിടെയാണ് വൈൻ തഅദൂ നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ. ഇങ്ങനെ ഒരു ഒന്നല്ല. ഇനി നമ്മൾ എപ്പോഴും പറഞ്ഞ പോലെ കണ്ണും കാതും നാവും ഇൻഹേലർ ഇല്ലാതെ സംസാരിക്കാൻ കഴിയണം. ഇപ്പം ഞാൻ ഇപ്പം എത്ര നേരം ഇവിടെ സംസാരിച്ച്, പക്ഷെ ഒരു ഇൻഹേലറൊന്നും വേണ്ട, ഓക്സിജൻ സിലിണ്ടർ വീട്ടിൽ ഫിറ്റ് ചെയ്ത ആളുകൾ, പതിനായിരങ്ങൾ ഉറുപ്പ്യ ഓക്സിജന് വേണ്ടി മാത്രം ചിലവഴിക്കേണ്ട ആളുകൾ, ഇങ്ങനെ ശരീരത്തിൽ എണ്ണിയാൽ ഒതുങ്ങാത്ത അനുഗ്രഹങ്ങൾ നമ്മൾ തന്നിട്ട് അവിടെ നമ്മൾ പറയേണ്ടത് വൈൻ തഅദൂ നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തെ നിങ്ങൾ എണ്ണുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ കണക്കെടുക്കാൻ കഴിയില്ല എന്ന്. അപ്പോൾ അള്ളാഹു തന്ന അനുഗ്രഹങ്ങളെ പറ്റിയൊക്കെ നന്നായിട്ട് ചർച്ച ചെയ്യുക. വിശുദ്ധ ഖുർആനിലെ സത്യത്തിന് ഖലീലും മിൻ ഇബാദി ഷക്കൂർ, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ നന്ദി കാണിക്കുന്ന ആളുകൾ വളരെ കുറവാണ്. അപ്പോൾ നമ്മൾ ആ നന്ദി കാണിക്കുന്ന ഗണത്തിൽ നമ്മൾ പെടണം. 24 മണിക്കൂർ എനിക്ക് വേദന ഇല്ലാതെ കിട്ടിയാൽ, 24 മണിക്കൂർ എനിക്ക് മര്യാദയ്ക്ക് ഉറക്കം, രാത്രി ഉറങ്ങണമല്ലോ, ഉറക്കം നഷ്ടപ്പെട്ട എത്ര ആളുകൾ നമ്മളെ കൂട്ടത്തിലുള്ളത്. ഒന്ന് ഉറങ്ങി കിട്ടിയെങ്കിൽ എന്ന് വിചാരിക്കണം. ഉറക്കം വരാത്ത നൂറുകണക്കിന് മനുഷ്യന്മാരുടെ മുന്നിൽ ഇരുന്നുറങ്ങണ, എമ്പാട് ഉറങ്ങണ ആളുകൾ, വേദന ഇല്ലാതെ ഒരു ദിവസം ജീവിക്കാൻ പൂതിയുള്ള ആളുകൾ, രാത്രി കുറച്ച് നേരം മര്യാദയ്ക്ക് കിടന്നുറങ്ങാൻ പൂതിയുള്ള ആളുകൾ, ഒന്ന് ഇൻഹേലറൊന്നും ഇല്ലാതെ മര്യാദയ്ക്ക് ഒരു ഓക്സിജൻ സിലിണ്ടർ ഇല്ലാതെ ശ്വസിക്കാൻ കഴിയുന്ന ആളുകൾ, പടച്ച റബ്ബ് വന്ന പച്ചവെള്ളം കൃത്യമായി കുടിച്ച് അതൊന്ന് മൂത്രമായി കിട്ടിയാൽ തരക്കില്ല എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, വല്ല ഭക്ഷണം റേഷൻ പീടികയിലെ അരിയും കഞ്ഞിവെള്ളം താഴ്ചയും കിട്ടിയിട്ട് അതൊന്ന് തിന്നിട്ട് അന്ന് വയറ്റുന്ന് പോകാനൊരു 10 രൂപ ചിലവാതൊന്ന് കക്കൂസ് പോയി കിട്ടിയാൽ തരക്കില്ല എന്ന ആഗ്രഹികൾ, ശരീരം ആരെയും ആശ്രയിക്കാതെ ഒന്ന് നടന്ന് നമ്മളെ ആവശ്യങ്ങൾ നടക്കാൻ പറ്റുന്ന ആളുകൾ, ഇങ്ങനെ എണ്ണിയാൽ ഒതുങ്ങാത്ത അത്ര എത്ര അനുഗ്രഹങ്ങൾ കിട്ടുക. നമ്മൾ അനുഗ്രഹങ്ങൾ കിട്ടുമ്പോൾ കൂടുതൽ കൂടുതൽ ഓടി സൽക്കർമ്മത്തിൽ മുന്നേറാനുള്ള ഒരു മനസ്സിന് വേണ്ടി നമ്മൾ പഠിച്ചുകൊണ്ട് പ്രാർത്ഥിക്കണം. ആ രീതിയിൽ നല്ല പ്രാർത്ഥിക്കുക. പഠിച്ചവനെ ഈ ഒരുമിച്ച് കൂടി സ്വീകാര്യ സൽക്കർമ്മം സ്വീകരിക്കട്ടെ.